നമസ്കാരം. രണ്ട് മൂന്ന് ദിവസമായിട്ട് സോഷ്യൽ മീഡിയയിൽ അത്യാവശ്യം വൈറലായി പൊക്കോണ്ടിരുന്നൊരു വീഡിയോ ആയിരുന്നു Olichottam live. ഇരുപത്തിരണ്ട് വയസ്സുകാരിയായ അനിയത്തി ചേച്ചിയുടെ ഭർത്താവുമായിട്ട് ഒളിച്ചോടുന്നു. അയാൾക്ക് പത്ത് നാൽപ്പത്തിരണ്ട് വയസ്സുണ്ട്. ഈ പെൺകുട്ടിക്ക് കല്യാണം നിശ്ചയിച്ചു വെച്ച സമയത്താണ് ഈ പെൺകുട്ടി ഒളിച്ചോടുന്നത്. ഒളിച്ചോടി പോയിട്ട് ഈ പെൺകുട്ടി ഫേസ്ബുക്കിൽ രണ്ട് വീഡിയോ എടുത്ത് പോസ്റ്റ് ചെയ്തു. ഈ വീഡിയോയിൽ ഈ പെൺകുട്ടി പറഞ്ഞത്, എനിക്ക് ചേട്ടനില്ലാതെ ജീവിക്കാൻ പറ്റില്ല, ഞങ്ങൾക്ക് ആത്മാർത്ഥ പ്രണയമാണ്, ഞങ്ങൾ എവിടെയെങ്കിലും പോയി സുഖമായിട്ട് ജീവിച്ചോളാം, ആരും അന്വേഷിച്ചു വരണ്ട എന്നൊക്കെയാണ്. ശേഷം ഏറ്റവും ഒടുവിൽ നമുക്കറിയാൻ സാധിച്ചത്, ഈ പെൺകുട്ടിയെ ഉപേക്ഷിച്ചിട്ട് അവൻ കടന്നു കളഞ്ഞു. അവന് കിട്ടേണ്ടതെല്ലാം കിട്ടി, ആ പെൺകുട്ടിയുടെ കയ്യിലുണ്ടായിരുന്ന പൈസയും എല്ലാം ചെലവാക്കി കളഞ്ഞ് അവസാനം ഈ പെൺകുട്ടിയെ അവൻ ഉപേക്ഷിച്ചു. അപ്പോഴൊക്കെ നമ്മളെല്ലാവരും പറഞ്ഞുകൊണ്ടിരുന്നൊരു കാര്യമുണ്ട്, എന്തിന് ഈ പെൺകുട്ടി ഈ ഒരു അവിവേകം കാണിച്ചു? ഇരുപത്തിരണ്ട് വയസ്സേ ഉള്ളൂ. ഈ ചെറിയ പ്രായത്തിൽ ഇങ്ങനൊരു ബുദ്ധിമോശം കാണിക്കാൻ ആ പെൺകുട്ടിക്ക് എങ്ങനെ തോന്നി? നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് പറഞ്ഞതാണ്, ഇത്രയും ബുദ്ധിയില്ലേ, ഇത്രയും വിവരമില്ലേ എന്നൊക്കെ നമ്മൾ പറഞ്ഞതാണ്. അപ്പോ അങ്ങനെ ഒരു ബുദ്ധിമോശം കാണിക്കാനുണ്ടായ സാഹചര്യം എന്തുകൊണ്ട് ആ പെൺകുട്ടി അങ്ങനെ ചെയ്തു എന്നുള്ളതിന് ഒരു ചെറിയ റീസൺ കിട്ടിയിട്ടുണ്ട്. അതൊരു വോയിസ് റെക്കോർഡാണ്. മൂപ്പൻസ് വ്ലോഗ് എന്ന് പറയുന്ന യൂട്യൂബ് ചാനലിലാണ് ഞാൻ ഈ വോയിസ് റെക്കോർഡ് കണ്ടത്. അപ്പൊ ഏതായാലും ആ വോയിസ് റെക്കോർഡ് ഒന്ന് കേൾപ്പിച്ചു തരാം.
അതായത് ഈ പെണ്ണിൻ്റെ വീടും ഒക്കെ ആ, തൃശ്ശൂർ ഗുരുവായൂരിലാണ് ഇവരുടെ വീട്. ശരിക്കും പറഞ്ഞാൽ ഇവർ ഫാമിലി പാവപ്പെട്ട ഫാമിലിയാണ്. ഇവരുടെ അച്ഛനും അമ്മയും ഒക്കെ പാവം നല്ലൊരു മനുഷ്യന്മാരാണ്. നാട്ടിൽ അറിയപ്പെടുന്ന നല്ലൊരു മനുഷ്യന്മാരാണ്, ഫാമിലി പോലെയാണ്. ഈ ഒരു ഫാമിലിയാണ് ഇവൻ ഈ ചെറ്റത്തരം കാണിച്ചേക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഈ പെണ്ണിന് നാല് വയസ്സുള്ളപ്പോഴാണ് ഇവൻ്റെ ചേച്ചി ഈ പെണ്ണിൻ്റെ ചേച്ചിയായിട്ട് ഇവന് കല്യാണം കഴിക്കുന്നത്. എന്നിട്ടാണ് ഈ പ്രായം കഴിഞ്ഞിട്ട് ഇവൻ ഈ പരിപാടി കാണിച്ചത്. ഇവൻ കൊണ്ട് നടന്ന് ആ, റോട്ടിലേക്ക് വെച്ച് തല്ലുമായിരുന്നു പറഞ്ഞു. റോട്ടിലേക്ക് തല്ലുമായിരുന്നു. പോയിട്ട് ഇവന് ലാസ്റ്റ് വേണ്ടെന്നായപ്പോഴാണ് ഇവൻ ഇങ്ങനെ ഇറങ്ങി പോയത്.
ആ പെൺകൊച്ചിന് നാല് വയസ്സുള്ളപ്പോഴാണ് ഇയാള് ചേച്ചിയെ കല്യാണം കഴിച്ച് ആ വീട്ടിലേക്ക് ചെല്ലുന്നത്. നാല് വയസ്സെന്ന് പറയുമ്പോൾ ചെറിയ പ്രായമാണ്, അറിവും വിവരവും ഒന്നും ആയിട്ടില്ല. ലോകത്തെക്കുറിച്ചോ ആൾക്കാരെക്കുറിച്ചോ ഒന്നും തിരിച്ചറിവുള്ള ഒരു പ്രായമല്ല നാല് വയസ്സെന്ന് പറയുമ്പോൾ. അപ്പോൾ ആ കുട്ടിയുടെ അച്ഛൻ്റെ സ്ഥാനത്ത് നിന്ന് ആ കുട്ടിയെ വളർത്തിക്കൊണ്ട് വരേണ്ട വ്യക്തിയാണ്. ചേട്ടനാണെങ്കിലും അച്ഛൻ്റെ സ്ഥാനമാണ്. ഇത്രയും പ്രായവ്യത്യാസം ഉണ്ടല്ലോ. അപ്പൊ അച്ഛൻ്റെ സ്ഥാനത്ത് നിന്ന് ആ പെൺകുട്ടിയെ വളർത്തിക്കൊണ്ടുവരികയും ആ പെൺകുട്ടിക്ക് നല്ല ബുദ്ധി ഉപദേശിച്ചു കൊടുക്കുകയും ഒക്കെ ചെയ്യേണ്ട സ്ഥാനമാണ് ഇയാൾക്കുള്ളത്. ആ അയാളാണ് ആ പെൺകുട്ടിയെ മുതലെടുത്തത്. ഈ നാല് വയസ്സെന്നൊക്കെ പറയുമ്പോൾ വളർന്നു വരുന്ന ആ ഒരു ഏജാണ്. വളർന്നു വരുന്ന ആ ആ ഒരു ഏജിൽ ഈ പെൺകുട്ടി കാണുന്നത് ഇയാളെയാണ്, ഈ ചേട്ടനെയാണ്. നമ്മൾ വളർന്നു വരുന്ന പ്രായത്തിൽ നമ്മളെ പലരും ഇൻഫ്ലുവൻസ് ചെയ്യും. പോസിറ്റീവായിട്ടും ഇൻഫ്ലുവൻസ് ചെയ്യും, നെഗറ്റീവായിട്ടും ഇൻഫ്ലുവൻസ് ചെയ്യും. കൂടുതലും നമ്മളെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നത് ആരായിരിക്കും? നമ്മുടെ വീട്ടിലുള്ള ആൾക്കാർ തന്നെയായിരിക്കും. അത് നമ്മുടെ റിലേറ്റീവ്സ് ആയിരിക്കാം. നമ്മുടെ അച്ഛനും അമ്മയും ആയിരിക്കണമെന്നില്ല. അച്ഛനും അമ്മയും മാത്രമല്ല കുട്ടികളെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നത്. നമ്മുടെ റിലേറ്റീവ്സ് ഇൻഫ്ലുവൻസ് ചെയ്യും, നമ്മുടെ വളരെ അടുത്തുള്ള ബന്ധുക്കളും ഇൻഫ്ലുവൻസ് ചെയ്യും, കുറച്ചും കൂടി അകലത്തുള്ള ബന്ധുക്കളും ഇൻഫ്ലുവൻസ് ചെയ്യും, നമ്മുടെ നെയ്ബേഴ്സ് ഇൻഫ്ലുവൻസ് ചെയ്യും.
അപ്പൊ പോസിറ്റീവായിട്ട് ഇൻഫ്ലുവൻസ് ചെയ്യുന്നവരായിരിക്കും അധികവും. ഫാമിലിയിൽ നിന്നാകുമ്പോൾ പോസിറ്റീവ് ഇൻഫ്ലുവൻസ് ആയിരിക്കും കുട്ടികൾക്ക് കിട്ടുക. പക്ഷേ ഇയാൾ ഒരുപക്ഷെ ആ കുട്ടിയെ നെഗറ്റീവായിട്ടായിരിക്കും ഇൻഫ്ലുവൻസ് ചെയ്യുന്നത്. ആ കുട്ടിയുടെ അടുത്ത് വേറെ പല ചിന്താഗതിയുമായിട്ടായിരിക്കും ഇയാൾ ചെന്നത്. അങ്ങനെ അപ്രോച്ച് ചെയ്ത് ആ കുട്ടിയുടെ മനസ്സ് മാറ്റി ആ കുട്ടിയെ ഈ നെഗറ്റീവായിട്ടുള്ള രീതിയിൽ ഇൻഫ്ലുവൻസ് ചെയ്ത് ആ കുട്ടിയോട് പ്രണയമാണ്, സ്നേഹമാണ് എന്നൊക്കെ തോന്നിപ്പിച്ചിട്ടുണ്ടായിരിക്കാം അയാളുടെ ആവശ്യം നടക്കാൻ വേണ്ടിയിട്ട്. ഭാര്യയുടെ അനിയത്തിയല്ലേ, അപ്പൊ എന്തായാലും ആ വീട്ടിലേക്ക് ഇടയ്ക്കിടയ്ക്കൊക്കെ ചെല്ലാനുള്ള ആ ഒരു അധികാരം അയാൾക്കുണ്ട്. അങ്ങനെ ആ അധികാരം വെച്ച് ആ അധികാരത്തെ ഇയാൾ മുതലെടുത്തതാണെങ്കിലോ, ആ പെൺകുട്ടി കാണുമ്പോൾ വളർന്നു വരുന്ന സമയത്ത് ആ പെൺകുട്ടി കാണുന്നത് ഇയാളെയാണ്, ചേട്ടനെയാണ്. ആ പെൺകുട്ടി വിചാരിച്ചിട്ടുണ്ടായിരിക്കാം, തെറ്റിദ്ധരിച്ചിട്ടുണ്ടായിരിക്കാം, അല്ലെങ്കിൽ ആ പെൺകുട്ടിയുടെ മനസ്സ് ആ രീതിയിൽ ഇയാൾ മാറ്റിയിട്ടുണ്ടായിരിക്കാം. മാനിപ്പുലേറ്റ് ചെയ്ത് ആ പെൺകുട്ടിയെ ഇൻഫ്ലുവൻസ് ചെയ്ത് ഇൻഫ്ലുവൻസ് ചെയ്ത് തൻ എനിക്ക് നിന്നോട് പ്രണയമാണ്, സ്നേഹമാണ്, ആത്മാർത്ഥ സ്നേഹമാണ്, നീ ഇല്ലാതെ ജീവിക്കാൻ പറ്റില്ല എന്നൊക്കെ കണ്ടിന്യൂസ് ആയിട്ട് പറഞ്ഞ് ആ പെൺകുട്ടിയുടെ മനസ്സ് ആ രീതിയിൽ മാറ്റിയിട്ടുണ്ടായിരിക്കാം. അതായിരിക്കാം ചേച്ചിയെ പോലും ഓർക്കാതെ, ചേച്ചിയുടെ മക്കളെ പോലും ഓർക്കാതെ കല്യാണത്തിന്റെ തലേന്ന് ആ പെൺകുട്ടി ഒളിച്ചോടിപ്പോയത്. അതിനേ സാധ്യതയുള്ളൂ. ആ പെൺകുട്ടിയെ കൊണ്ട് ഇതെല്ലാം ചെയ്യിച്ചത് അയാളായിരിക്കാം. ഞാൻ ഇത്രയൊക്കെ പറയുന്നത് ആ പെൺകുട്ടി ന്യായീകരിക്കുകയല്ല, ആ പെൺകുട്ടി ചെയ്തത് തെറ്റ് തന്നെയാണ്. പക്ഷെ ആ തെറ്റ് ചെയ്യാനുണ്ടായ സാഹചര്യം ഒരുപക്ഷെ ഇതായിരിക്കാം. ചേച്ചിയുടെ ഭർത്താവായതുകൊണ്ട് ആദ്യമൊക്കെ അയാൾ ആ പെൺകുട്ടിയെ അപ്രോച്ച് ചെയ്യുമ്പോൾ വീട്ടുകാരധികം ശ്രദ്ധിച്ചിട്ടുണ്ടായിരിക്കത്തില്ല. കാരണം കൊച്ചു പ്രായമാണ്, ചെറിയ പെൺകുട്ടിയാണ്, ചെറിയ പെൺകുട്ടിയുടെ അടുത്ത് ചേട്ടൻ പോകുന്നു, ചേട്ടൻ കളിക്കുന്നു, സംസാരിക്കുന്നു, ഇതൊന്നും അധികം ശ്രദ്ധിക്കത്തില്ല. ചേട്ടനാണല്ലോ എന്നുള്ള ഒരു വിചാരത്തിലായിരിക്കാം വീട്ടുകാരിരിക്കുന്നത്, അല്ലെങ്കിൽ ഈ പെൺകുട്ടിയുടെ ചേച്ചി ഇരിക്കുന്നത്. ഈ പെൺകുട്ടി കുറച്ച് വളർന്നതിന് ശേഷമായിരിക്കാം വേറൊരു രീതിയിൽ ഇയാൾ ആ ഒരു ആറ്റിറ്റ്യൂഡ് കാണിക്കാൻ തുടങ്ങിയത്. അതിനു മുമ്പ് ഭയങ്കര സ്നേഹത്തോടെ വാത്സല്യത്തോടു കൂടിയിട്ട് പെരുമാറി വളർത്തിക്കൊണ്ടുവന്ന് ഈ രീതിയിൽ മാറ്റിയെടുത്തതാകാനേ സാധ്യതയുള്ളൂ. ഇനിയിപ്പോ എന്ത് ചെയ്യാനാണ്? വീട്ടുകാരുടെ ഭാഗത്തും തെറ്റുണ്ട്. സത്യത്തില് വീട്ടുകാരുടെ ഭാഗത്തും തെറ്റുണ്ട്. വളർന്നു വരുന്ന പ്രായമാണെങ്കിലും ചേട്ടന്റെ സ്ഥാനമാണെങ്കിലും ഇങ്ങനൊരു വ്യക്തി ആ പെൺകുട്ടിയെ ഈ രീതിയിലൊക്കെ അപ്രോച്ച് ചെയ്യുന്ന സമയത്ത് വീട്ടുകാർ ശ്രദ്ധിക്കണമായിരുന്നു. പലപ്പോഴും വീട്ടുകാരുടെ ഒരു മിസ്റ്റേക്കാണ്, അടുത്ത ബന്ധുവല്ലേ, ചേട്ടനല്ലേ എന്നൊക്കെ പറഞ്ഞ് നമ്മൾ കണ്ണടയ്ക്കും, നമ്മൾ അതിനെപ്പറ്റിയിട്ടൊന്നും വലിയ കൺസിഡറേഷൻ കൊടുക്കത്തില്ല. ഏതെങ്കിലും സ്ട്രേഞ്ചർ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ കൺസിഡർ ചെയ്യും. പക്ഷെ നമ്മുടെ വീടിന്റെ അകത്തുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ അത് കണ്ണടച്ച് കളയുവാണ്. പലപ്പോഴായിട്ടും പല പെൺകുട്ടികൾക്ക് സ്വന്തം റിലേറ്റീവ്സിന്റെ അടുത്തു നിന്ന് തന്നെ ഇത്തരത്തിലുള്ള ദുരനുഭവം ഉണ്ടായിട്ടുണ്ട്. ഇവിടെ പക്ഷെ നേരെ മറിച്ചാണ്, ആ പെൺകുട്ടി പറഞ്ഞില്ല. ചിലപ്പം കുഞ്ഞിലേ തൊട്ടേ ആ പെൺകുട്ടിയെ ഇയാൾ ദുരുപയോഗം ചെയ്യുമായിരുന്നോ എന്ന് പോലും നമുക്കറിയില്ല. എന്തായാലും ആ പെൺകുട്ടി അതിനെപ്പറ്റിയിട്ടൊന്നും പറയാൻ പോകുന്നില്ല. കാരണം ആ പെൺകുട്ടിയെ സംബന്ധിച്ചിടത്തോളം ഇയാളാണ് എല്ലാം, ഇയാൾ ചേട്ടനാണ്, പ്രണയമാണ്, സ്നേഹമാണ്, ആത്മാർത്ഥ പ്രേമമാണ്, ഇയാളായിരിക്കാം ആ പെൺകുട്ടിക്ക് ഉത്തമ പുരുഷൻ. ആ പെൺകുട്ടി കാണുന്ന ഉത്തമ പുരുഷൻ ഇയാളായിരിക്കാം. ആദ്യമൊക്കെ ചേച്ചിയോട് ഭയങ്കര സ്നേഹമൊക്കെ കാണിച്ച് ഈ രീതിയിലുള്ള സ്നേഹം നിന്നോടും കാണിക്കാം, നിന്നോടും ഈ രീതിയിലുള്ള പ്രണയമാണെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരിക്കാം.
വളർന്നു വരുമ്പോഴൊക്കെ ആ പെൺകുട്ടി ഇയാളെയാണ് കാണുന്നത്. ഇനി പറഞ്ഞിട്ടൊരു കാര്യമില്ല, ഏതായാലും ബാക്കിയും കൂടെ നമുക്ക് കേൾക്കാം.
ആ, റോട്ടിലൊക്കെ വെച്ച് തല്ലുമായിരുന്നു എന്ന് പറഞ്ഞു. റോട്ടിലൊക്കെ തല്ലുമായിരുന്നു. പോയിട്ട് ഇവര് ലാസ്റ്റ് വേണ്ടെന്നായപ്പോഴാണ് ഇവനിങ്ങനെ ഇട്ടെറിഞ്ഞ് പോയത്. അവൻ്റെ ആവശ്യം കഴിഞ്ഞപ്പോൾ ഇവൻ ഇട്ടെറിഞ്ഞ് പോയി. പിന്നെ ആദ്യം വീട്ടുകാർ കയറ്റില്ലെന്ന് പറഞ്ഞു. ഈ പെണ്ണെന്താ ആ, അമ്പലത്തിൽ പോയിരിക്കുകയായിരുന്നു, ഗുരുവായൂർ അമ്പലത്തിൽ പോയിരിക്കുകയായിരുന്നു. അപ്പോൾ വീട്ടുകാർ വീട്ടിൽ വന്നോളാൻ പറഞ്ഞു, വന്നിരുന്നോളാൻ പറഞ്ഞു. കാരണം സ്വന്തം അച്ഛനപ്പം അമ്മയ്ക്കാണെങ്കിലും വേദനിക്കൂലേ ഏത് എന്ത് പിള്ളേർ തെറ്റ് ചെയ്താലും.
ആ പെൺകുട്ടി ഏതായാലും വീട്ടിലേക്ക് കയറ്റിയിട്ടുണ്ട് വീട്ടുകാർ. അല്ലാതെ എന്ത് ചെയ്യാനാ, തെരുവിൽ കളയാൻ പറ്റത്തില്ലല്ലോ, സ്വന്തം മകളല്ലേ. എത്രയൊക്കെ മാനക്കേടുണ്ടാക്കി നാണക്കേടുണ്ടാക്കി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ മാതാപിതാക്കളാണ്, അവർക്ക് വേദനിക്കും. പെറ്റ വയറിന് നോവെന്നൊക്കെ പറയത്തില്ലേ, അവർക്ക് വേദനിക്കും. നാണം കെട്ടാലും മാനം പോയാലും സ്വന്തം മോള് ജീവനോടെ ഇരിക്കണം, സ്വന്തം മോക്ക് സന്തോഷം ഉണ്ടാകണമെന്നേ അവരാഗ്രഹിക്കത്തുള്ളൂ. ഇപ്പൊ രണ്ട് മക്കളുടെ സന്തോഷവും ഇല്ലാതെയായി. രണ്ട് പെൺമക്കളുണ്ടായിരുന്നു, രണ്ട് മക്കളുടെ സന്തോഷം ഇല്ലാതെയായി ഒരുത്തൻ കാരണം. അവനെയാണ് ഏറ്റവും കൂടുതൽ പഴിക്കേണ്ടത്, ആ പെൺകുട്ടിയും പഴിക്കണം. ഇത്രയൊക്കെ ആണെങ്കിലും ഇങ്ങനെയുള്ളൊരു സാഹചര്യമാണെന്നുണ്ടെങ്കിലും ചിന്തിക്കണമായിരുന്നു, ചിന്തിച്ച് പ്രവർത്തിക്കണമായിരുന്നു. അല്ലെന്നുണ്ടെങ്കിൽ വീട്ടുകാരോടെങ്കിലും പറയണമായിരുന്നു. വീട്ടുകാരോട് പറഞ്ഞ, അല്ലെങ്കിൽ ചേച്ചിയോട് പറയുക, വീട്ടുകാരോട് പറയുക, ഇതുപോലെ ചേട്ടൻ്റെ ബിഹേവിയർ ഇങ്ങനെയാണ്, അങ്ങനെയൊക്കെ പറയണമായിരുന്നു. പറഞ്ഞ് വീട്ടുകാർ ഉപദേശിച്ച് നേരെയാക്കിയേനല്ലോ. ഈ ചേച്ചിക്ക് അറിയാമായിരുന്നാണ് പറയുന്നത്. ചേച്ചി എന്തുകൊണ്ടാണ് ആ ചേച്ചി എന്തുകൊണ്ടാണ് ഇയാളെ അന്നേ ഉപേക്ഷിക്കാഞ്ഞത്? വീട്ടുകാരെ നാട്ടുകാരെയും പേടിച്ചായിരിക്കാം. ഇപ്പൊ വീട്ടുകാരെ നാട്ടുകാരെയും പേടിച്ച് അവസാനം ആ പെൺകൊച്ചിന്റെയും കൂടെ ജീവിതം പോയി. രണ്ടുപേരുടെയാണ് ജീവിതം പോയത്. ഒരു വീട്ടിലെ രണ്ട് പെൺകുട്ടികളുടെ ജീവിതം പോയി. രണ്ടുപേരുടെ മാത്രമാണോ? ആ മാതാപിതാക്കൾ ഇനി എങ്ങനെ തല ഉയർത്തിപ്പിടിച്ച് നടക്കും? മൂത്ത ചേച്ചിക്ക് ചേച്ചിക്ക് മൂന്ന് മക്കളുണ്ടെന്നാണ് പറയുന്നത്. ആ മൂന്ന് മക്കളുടെ കാര്യം എന്താകും? ആ മക്കളുടെ എന്തായാലും പെൺകൊച്ചുമുണ്ട്, ഒരു പെൺകൊച്ചുമുണ്ട്. ആ പെൺകൊച്ചിന്റെ ജീവിതം പോയില്ലേ? അച്ഛൻ ഇങ്ങനത്തെ സ്വഭാവമാണ്. നാട്ടുകാർ മൊത്തം നാണം കെടുത്തും. നാട്ടുകാർ എന്തൊക്കെ പറഞ്ഞെന്ന് പറഞ്ഞു കഴിഞ്ഞാലും നാണം കെടുത്തും. നമ്മൾ അങ്ങോട്ട് മാറിയിരിക്കുമ്പോൾ, തിരിഞ്ഞിരിക്കുമ്പോഴായിരിക്കും ഓരോരോ കുറ്റങ്ങൾ പറയുന്നത്. അങ്ങോട്ടും ഇങ്ങോട്ടും കുറ്റം പറയും. ഇനി ഈ പെൺകൊച്ച് എത്ര വളർന്നാലും, ഇപ്പൊ ഇരുപത്തിരണ്ട് വയസ്സേ ഉള്ളൂ, ഭാവിയിൽ ഒരു മുപ്പത് വയസ്സ് കഴിഞ്ഞാലും ഈ പെൺകൊച്ചിനെ കുറിച്ച് പറയുന്നത് ഇതായിരിക്കും, ചേച്ചിയുടെ ഭർത്താവിൻ്റെ കൂടെ ഒളിച്ചോടിപ്പോയ പെൺകൊച്ച്. അവനൊന്നുമില്ല, അവനൊന്നും നഷ്ടപ്പെടാനില്ല, അവന് കിട്ടേണ്ടതെല്ലാം കിട്ടി. നമ്മൾ അവനെയാണ് കുറ്റം പറയുന്നത് കൂടുതലെങ്കിലും അവന് കിട്ടേണ്ടതെല്ലാം കിട്ടി. അവനൊരു ഒരു പ്രശ്നവും ഉണ്ടാകാൻ പോകുന്നില്ല. കുറച്ച് കഴിയുമ്പോൾ അവൻ ചെയ്ത തെറ്റ് എല്ലാവരും മറക്കും. പക്ഷെ ഈ പെൺകുട്ടി ചെയ്ത തെറ്റ് ആരും മറക്കില്ല. ഈ പെൺകുട്ടിയെ ജീവിതകാലം മുഴുവൻ ഇങ്ങനെ വേട്ടയാടിക്കൊണ്ടേയിരിക്കും. അപ്പൊ ഇതൊക്കെ നമ്മുടെ മുമ്പിലുള്ള ഒരു ഉദാഹരണമാണ്. വീട്ടുകാർ ശ്രദ്ധിക്കുക, ചേട്ടനാണ്, അങ്ങനെ ഒരുപാട് ബന്ധുക്കൾ നമ്മുടെ വീട്ടിലേക്ക് വരും, നമ്മുടെ കുട്ടികളെ ഇൻഫ്ലുവൻസ് ചെയ്യാൻ നോക്കും. അതൊക്കെ നമ്മൾ ശ്രദ്ധിക്കുക. പരിധിയിൽ കൂടുതൽ ആരെയും നമ്മുടെ കുട്ടികളെ അപ്രോച്ച് ചെയ്യാൻ അനുവദിക്കാതിരിക്കുക, അതൊന്ന്. പിന്നെ ഇങ്ങനെയുള്ള ആൾക്കാരുടെ സ്വഭാവം ഇതാണ് എന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെയും അവരെ ആ വീട്ടിൽ വെച്ചോണ്ടിരിക്കരുത്. അവരെ ഇറക്കി വിടുക, അവരെ ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കുക. അത് നമ്മൾ ചെയ്യേണ്ട ഏറ്റവും വലിയൊരു കാര്യമാണ്. ഒരാളുടെ സ്വഭാവം ഇത്തരത്തിലുള്ള വൃത്തികെട്ട സ്വഭാവമാണെന്ന് അറിഞ്ഞു കഴിഞ്ഞാലും പിന്നെ നമ്മളിങ്ങനെ കടിച്ചു തൂങ്ങി നിൽക്കും, പിടിച്ചു നിൽക്കും. പിടിച്ചു നിൽക്കാൻ പാടില്ല. സ്ത്രീകൾ ചെയ്യേണ്ട ഏറ്റവും വലിയൊരു കാര്യമാണ്.
ഭർത്താക്കന്മാരുടെ സ്വഭാവം ഇതാണെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ ഉപേക്ഷിച്ച് കളയുക. ബാക്കിയുള്ള കാര്യമെല്ലാം പിന്നാണ്. അയാൾ നന്നാവും, അയാൾ മാറിക്കോളും എന്നൊക്കെ വിചാരിച്ചിട്ട് ഇങ്ങനെ വെറുതെ ഇരിക്കാവുന്നേ ഉള്ളൂ. മാറാൻ പോകുന്നില്ല. ചൊട്ടയിലെ ശീലം ചുടല വരെ എന്നല്ലേ. ഇതുപോലെയുള്ളവന്മാരുടെ ഒന്നും ശീലം മാറത്തില്ല. അതിങ്ങനെ കണ്ടിന്യൂ ചെയ്തുകൊണ്ടേയിരിക്കും. അത് നമ്മളെയും നമ്മുടെ വീട്ടുകാരെയും വേട്ടയാടും. ജീവിതം ഒന്നേ ഉള്ളൂ എന്ന് മനസ്സിലാക്കുക, ബുദ്ധിപൂർവ്വം ജീവിക്കുക. ഇനി ആ പെൺകുട്ടി ഭാവിയിൽ നന്നായിട്ട് ജീവിക്കട്ടെ. ഇനിയും ഈ ഇതൊക്കെ മറന്നിട്ട് നല്ല രീതിയിലുള്ളൊരു ജീവിതം പുലർത്താൻ ആ പെൺകൊച്ചിന് സാധിക്കട്ടെ. ഇല്ലെന്നുണ്ടെങ്കിൽ പിന്നെ ഇതുപോലെ ചേട്ടൻ വരുമ്പോൾ ചേട്ടൻ്റെ കൂടെ പോവുകയാണെന്ന് പറഞ്ഞുകൊണ്ട് പോവുകയാണെങ്കിൽ ആ വഴിക്ക് പോകത്തേ ഉള്ളൂ. ഇപ്പൊ ചേട്ടൻ ഒന്നും ചെയ്തില്ല, ലാസ്റ്റ് ജീവൻ കളയേണ്ടി വരും. ഇപ്പൊ പെൺകുട്ടികളാണെങ്കിലും ആൺകുട്ടികളാണെങ്കിലും ചിന്തിക്കുക, ചിന്തിച്ചിട്ട് മാത്രം പ്രവർത്തിക്കുക. ഇങ്ങനെയുള്ള ആൾക്കാർ നമ്മളെ ഇൻഫ്ലുവൻസ് ചെയ്യും, നമ്മളോട് സ്നേഹമാണെന്നൊക്കെ പറയും. പക്ഷേ അവർ നമ്മളെ അപ്രോച്ച് ചെയ്യുന്നത് വേറെ പല ഉദ്ദേശങ്ങളും വെച്ചുകൊണ്ടായിരിക്കും. അത് മനസ്സിലാക്കാനും അത് തിരിച്ചറിയാനുമുള്ള കഴിവ് നമുക്കുണ്ടായിരിക്കണം. ഇല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ ജീവിതം കോഞ്ഞാട്ടയായി പോകും.